അമ്മ വീഡിയോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് കടപ്പുറത്താണ് കേട്ടോ പോകുന്നത്. നമ്മള് കടപ്പുറത്ത് വെട്ടുകാട് പള്ളിയിലാണ് പോകുന്നത്.
വാവ പറ. എടാ മക്കളെ,
ആ അപ്പൊ
ആ വാ പറ, വാ പറ, പറ.
ഹലോ ഗായ്സ്, അമ്മ
കടപ്പുറത്താണ് പോകുന്നത്. പിന്നെ അതിന് മുമ്പ് ഒരു അമ്പലത്തിലും കൂടെ പോകും. അമ്പലമാണെന്ന് എനിക്കറിയില്ല, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, പ്ലാനായിരിക്കും.
വേണ്ട. ഹലോ ഗായ്സ്,
അച്ഛനും അമ്മയും പോവും, നമ്മളും ഉണ്ട് കേട്ടോ. ഇതോ ഇരിക്കുന്ന അച്ഛമ്മ കണ്ടാ അതോ ഇരിക്കുന്ന ലൈറ്റില്ലേ കേട്ടോ, വെളിച്ചമില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഹലോ ഗായ്സ്.
പക്ഷെ
എന്താ?
എടാ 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 എടാ, നമുക്ക് ഓരോരുത്തർക്കായിട്ട് ആദ്യം കുഞ്ഞ എന്നില്ല, കുഞ്ഞ സ്റ്റാർട്ട് ചെയ്യട്ടെ.
കുഞ്ഞു പള്ളി
ഹലോ കൈ സ്റ്റാർട്ട് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യ്, നമുക്ക് ഓരോരുത്തർക്കായിട്ട് പറയാം. ആ തുടങ്ങിക്കോ കുഞ്ഞാ.
ഹലോ ഗായ്സ്, അമ്മ എന്നെ വീഡിയോസാണ്.
നമ്മളെ
അപ്പോൾ അച്ഛൻ വണ്ടി ഇങ്ങോട്ട്. അച്ഛ, ഹലോ ഗായ്സ്, അമ്മ എന്നെ വീഡിയോസാണ്. അപ്പോൾ എന്റെ കയ്യിൽ വാവി.
കുഞ്ഞാറ്റ ഉദ്ദേശിച്ച അവളെ കയ്യിൽ വാവുണ്ടെന്ന്
ഹലോ ഗായ്സ്, അമ്മ എന്നെ
തുടങ്ങി.
ഉം ഇന്നാരോ ഇന്ന് കുഞ്ഞിടാ ഒരു വീഡിയോ ഇട്ടപ്പോ ആരെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് തരുമോ എന്നൊരു കമന്റ് കിടക്കുന്നു.
ഹലോ ഗായ്സ്,
What is translated?
hello guys, അമ്മ എന്നെ വീഡിയോസാണ്.
അമ്മ, what is translation?
അപ്പോൾ എന്താ?
അമ്മ,
കുഞ്ഞി, അതായത് കുഞ്ഞിന്റെ ഭാഷയിൽ നിന്ന് നമ്മുടെ ഭാഷയിലോട്ട് പറഞ്ഞു കൊടുക്കുമെന്ന് ചോദിക്കണേ.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, അമ്മ
ആ ഹലോ, നമ്മളിന്ന്
ഹായ്, നമ്മള് കാന്താരിയമ്മൻ കോവിലിൽ പോയിട്ട് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി കുഞ്ഞമ്മയുടെയും നന്ദപ്പന്റെ ഹായ് ഗൈസ് ഒക്കെ കണ്ടല്ലോ. എന്നിട്ട് അതിന് നേരെ നമ്മള് ഗാന്ധാരിയമ്മൻ കോവിലാണ് പോയത്. ഗാന്ധാരിയമ്മൻ കോവിലിൽ പോയിട്ട് തിരിച്ച് നമ്മള് ഇന്ന് വെട്ടുകാട് ഉത്സവം അല്ലെ, ഉത്സവം അല്ലേ,
കൊടിയേറ്റം അങ്ങനെ.
കൊടിയേറ്റം എന്തോ ആണ് വെട്ടുകാട്.
അമ്മ പിന്നെ ഞാൻ ഡാൻസ് കളിച്ച് പിന്നെ ഞാൻ കുളിച്ചിട്ടാണ് നേഴ്സറി കളിക്കുന്ന പാടാണ്.
ഓ അപ്പൊ നമ്മള് നേരെ വെട്ടുകാടോട്ട് പോവാണ്. ഇപ്പൊ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേണ്ട, അമ്മ പോയി, വെളിയിൽ നിന്നിറങ്ങിയപ്പോ പോയി, വെളിയിലിറങ്ങിയപ്പോ ബോധം ഉള്ള ബോധം മുഴുവൻ പോയിടിച്ച്. അമ്മ അങ്ങനെയാണ് നാലാളുടെ ഞാൻ ഇപ്പൊ വഴക്ക് കൊടുത്തിട്ട് ഇരുത്തിയിരിക്കുക. നമ്മള് സാധാരണ എന്ന് പറയുന്നത് ഒരാളെ നമ്മൾ കുറച്ച് പാമ്പറിങ് കൊടുക്കുമ്പോ അവരെന്തോ നമ്മളോട് അടുക്കും അല്ലേ. നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഒരു വയ്യായികയുള്ള ഒരാൾക്കോ നോർമൽ പേഴ്സണോ നമ്മൾ കുറച്ച് കൂടുതൽ കൺസിഡറേഷനും കുറച്ച് പാമ്പറിങ് ഒക്കെ കൊടുക്കുമ്പോൾ അവർ പിന്നെ നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും, പിന്നെ നമ്മളെ അടുത്തുനിന്ന് മാറില്ല, ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും. ഇവിടെ ശോഭനാമ്മ നേരെ തിരിച്ചാണ്. നമ്മൾ ഇച്ചിരി കെയർ, ഇച്ചിരി പാമ്പറിങ്, ഇച്ചിരി സ്നേഹം, എസ്പെഷ്യലി ഒരു ഔട്ടിങ് ഔട്ടിങ് വന്നാൽ പിന്നെ അവരുടെ ബോധം പോയി. ഉം അയ്യോ അലക്കണ എന്തുപറ്റിയതോ എന്തിന് ഏ പോയി പോയി ബോധം പോയി. അതെങ്ങനെയാണ് അമ്മയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. വെളിയിലിറങ്ങി നാലാളെ കണ്ട് കുറച്ച് പുറലോകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടാവില്ല. ഇതിന് ഇന്ന് മാത്രമല്ല, ഇനി രണ്ട് ദിവസം ശോഭനം ഇങ്ങനെ ആയിരിക്കും. നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ ആ പറമ്പ് മുഴുവൻ നടക്കും. അത് മാറാനായിട്ട് ഈ ഹാങ് ഓവർ മാറണം. അതായത് ഈ പോയ കാര്യങ്ങളെല്ലാം മറക്കണം.
ഹലോ ഗായ്സ്, അമ്മ എന്നെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ കൂളിനോട്ടു. അപ്പോൾ അമ്മ സന്ധിച്ചിട്ടുണ്ടായാണ്, അഴവുണ്ടായാണ്, പിന്നെ കേസും ഉണ്ടായിരുന്നില്ല.
ഉമ്മ ചുമ്മാ നമ്മൾ പള്ളിയിൽ പോണെന്ന് പറ.
നമ്മൾ പള്ളി പോണ്, പിന്നെ നമ്മൾ കടയിൽ പോയിട്ട് എന്ന് കളിക്കും. നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കടയിൽ കളിക്കുക. അപ്പോൾ അമ്മ അമ്മയാണ് ഇത് ചേട്ടൻ പേണിങ്ങി. അപ്പൊ ചേട്ടൻ പറയാൻ പറ്റില്ല. അപ്പൊ ചേട്ടൻ പേണിങ്ങിയിരിക്കും. അപ്പോൾ അമ്മ എന്നെ കടയിൽ പോണ കണ്ട ഇവിടെ ബസ്സുണ്ട്.
നിറയെ ബസ് കാണിച്ചു കൊടുത്തിട്ട് കണ്ട നിറയെ ബസ് ബാക്ക് കണ്ട നിറയെ ബസ് ഉണ്ട്.
പിന്നെ
ആ
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, അമ്മ എന്നെ വീടാണ്. അപ്പോൾ നമ്മളെ അമ്പലത്തിൽ പോയിട്ട് പോണം. അപ്പോൾ അച്ഛൻ വന്ന് ഇനിയിരുന്നു. അപ്പോൾ ചേട്ടൻ പേടിങ്ങിരിക്കുന്നു. അപ്പോൾ അമ്മയിലാണ് പേര്.
നന്ദൂസേ ബാ.
അപ്പോൾ ഇതാണ് പള്ളി. ഇത് അമ്മ കുളിക്കറിയപ്പോൾ
ഇനി ചേട്ടൻ പറയട്ടെ. നന്ദപ്പൻ പറ.
അവള് പറഞ്ഞു തീർന്നില്ല.
അവള് പറഞ്ഞിട്ട് അവള് തീരൂല, അവളിങ്ങനെ അലച്ചോണ്ടിരിക്കുക. നീ പറ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഗുഡ് ഈവനിങ് ഉണ്ട്. എല്ലാവരും ചായ കുടിച്ചോ? കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ചായ കുടിച്ചു. അപ്പോൾ നമ്മളിന്ന് കാന്താരിയമ്മ ക്ഷേത്രത്തിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ പോയി ഒന്ന് പള്ളിയിലും കൂടെ ഒന്ന് പോകുന്നു. ഇന്ന് പള്ളിയിൽ കൊടിയേറ്റാൻ കണ്ട ആയതുകൊണ്ട് ഒന്ന് കാണാനാണ് ഇറങ്ങി. നല്ല തിരക്കുണ്ട് കേട്ടോ റോഡിൽ, നല്ല റഷുണ്ട്.
നല്ല റഷ്.
പിന്നെ വേറൊരു കാര്യം ഉണ്ട്, അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. നാളെ എൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ്. അത് ഇവിടെ വച്ചാണ്, കൊല്ലത്ത് വച്ചാണ്
എറണാകുളം
എറണാകുളം എറണാകുളം
നടക്കുന്നത്.
എറണാകുളം karate state champion എന്ന് പറയടാ.
ആ Ernakulam കരാട്ടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ്. അത് എറണാകുളത്ത് വച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഒരു മൂന്ന് മണിക്ക് നമ്മൾ ഇറങ്ങും.
ഇന്ന് രാ ഇന്ന് രാത്രിത്തെ ട്രെയിൻ മൂന്ന്.
മൂന്നേ കാലിനാണ് ട്രെയിനെന്ന് പറയുന്നു. നല്ല യാത്രയായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഇന്നേ വരെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അമ്മയും കുഞ്ഞി അച്ചാമ്മയും വീട്ടിൽ കാണും. ഇതോ അച്ചാമ്മ ഇരിക്കുന്നു. ആരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അവരുടെ അനുഗ്രഹം എനിക്ക് ഉണ്ടാവണം.
ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ന് കരാട്ടെ ഇല്ല ഇല്ല അതുകൊണ്ട് ആണ് നമ്മളൊന്ന് ഇറങ്ങിയത്. ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ പേട്ട പേട്ട എത്തി.
ഇപ്പൊ നമ്മൾ പേട്ട എത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ലെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പം ഒരു കുറച്ച് റഷ് കുറവുണ്ടായിരുന്നു. അപ്പൊ നല്ല റഷുണ്ട്. ആ നല്ല തിരക്കൊക്കെ ഉണ്ട്. ധാരാളം വണ്ടികളും ഉണ്ട്. ആ എന്താണോ അങ്ങനെ കൊടിയേറ്റായതുകൊണ്ടായിരിക്കും. അപ്പോ
അപ്പൊ വെട്ടുകാട് വെച്ച് കാണാം.
വെട്ടുകാട് വെച്ച് കാണാം.
ടാറ്റാ
ആ ബൈ ബൈ ബൈ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ രാമ. ആ അനക്കം വന്നേ അനക്കം വന്നേ.
നോക്കച്ച തുടങ്ങും.
അടുത്ത് പറഞ്ഞത് വെച്ചോളമ്മ.
നമ്മൾ അടുത്ത് പൊക്കോണ്ടിരിക്കല്ലേ.
ഹലോ ഗായ്സ്, നമ്മളെന്നെ
നമ്മളിപ്പോ വെട്ടുകാടെത്തി. വണ്ടി കേറില്ല
മിണ്ടായിരിയമ്മ. വാവ്, സൂപ്പർ ഗൈസ്. ഗൈസ് പൊളിയാണ് ഗൈസ്. കണ്ടപ്പോഴേ
പറഞ്ഞതല്ലേ, വണ്ടി അവിടെ എവിടെയെങ്കിലും ഇടാം ഇടാന്ന് പറഞ്ഞാ കേക്കൂല. ഇത്ര നടന്നാ മതിയായിരുന്നു. പോ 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 പോ.
ഉണ്ട്.
അങ്ങനെ നമ്മളതേ വെട്ടുകാടെത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ക്രൗഡാ. നല്ല തിരക്ക് കാണുമല്ലോ, നമ്മൾ തിരക്ക് പ്രതീക്ഷിച്ചാണല്ലോ വന്നത്.
നിങ്ങൾക്കൊക്കെ കാണാമല്ലോ.
നല്ല തിരക്കുണ്ട്.
ഇതെവിടെ വെച്ചാ
നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് തലഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടാ. ഒരു രക്ഷയില്ല, സ്പേസ് ഇല്ല.
അയ്യോ കൂട്ടുകാരെ, കുറേ ചുറ്റലിന് ശേഷം വീണ്ടും വന്ന വഴി തന്നെ ഒരു കറക്കവും കൂടെയൊക്കെ കറങ്ങി ഏതൊക്കെയോ വഴി കൂടെ പോയി അവസാനം ഒരു ഇടവഴിയിൽ കാർ കൊണ്ടിട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് ദൂരം ഞാനും അമ്മയും ചേട്ടനും കൂടെയൊക്കെ നടന്നു. അമ്മയ്ക്കാണെങ്കിലോ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നടക്കാൻ ഒരു മടിയുമില്ല. പക്ഷേ ഒന്ന് സാരി, രണ്ട് മഴ പെയ്യുന്നു, അപ്പോൾ എല്ലാം കൂടെയൊക്കെ ആയപ്പോൾ അമ്മയ്ക്ക് ആകെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ചേട്ടനും ഞാനും കൂടെയൊക്കെ ഇറുക്കി പിടിച്ചൊക്കെ വെച്ചിട്ട് നടത്തിച്ച്, അതേ ഉള്ളുവായിരുന്നു വഴി. അവിടെ അവിടെ നിൽക്കും, ഞാൻ പിന്നെ പിടിച്ച് വലിച്ച് നടത്തിക്കുക, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. കുഞ്ഞമ്മ വേണമെങ്കിൽ എടുക്കാം, അമ്മ എടുക്കാൻ പറ്റില്ലല്ലോ. സോ അങ്ങനെ നമ്മളൊരുവിധം അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ആ എന്ത് രസം, നല്ല കുഞ്ഞു കുഞ്ഞു മാലാഖമാർ വെള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട്, അയ്യടാ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. സുന്ദരി കുട്ടികളായിട്ട് നമ്മുടെ കൊടിയേറ്റത്തിന് വേണ്ടിയിട്ട് തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. എന്താണ് എനിക്ക് ഭാഷയെന്ന് പറഞ്ഞുകൂടാ കേട്ടോ. ഇനി പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ പൊറുക്കണേ, കാരണം നമുക്ക് നമ്മൾ കൊടിയേറ്റം എന്നാണ് പറയുന്നത് ഈ അമ്പലത്തിൽ കൊടി ഉയർത്തുന്നതിനെ. അങ്ങനെ അപ്പോഴത്തേക്കും എല്ലാത്തിനെയും പിന്നെ അമ്മയെ നിർത്തി കാണിച്ചു കൊടുത്തു കേട്ടോ. കാര്യം അമ്മയ്ക്ക് ഇതൊക്കെ ഒരു വർണ്ണ കാഴ്ചയാണല്ലോ, അമ്മ ഇതൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടുള്ള കാഴ്ചയാണ്, ജീവിതത്തിലെ ആദ്യത്തെ കാഴ്ചകൾ. അതത്രയും നല്ല മനോഹരമായിരിക്കും. കാരണം അമ്മയുടെ കണ്ണിലും മനസ്സിലും അത് പതിഞ്ഞു കിടക്കും. ഇങ്ങനത്തെ കാഴ്ചകൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ ആ എന്ന് പറഞ്ഞിട്ട് നിൽക്കുള്ളൂ. അമ്മ ഇതെല്ലാം ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ കുറേ സമയം. മഴയുണ്ടായിരുന്നു, നനഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. വീഡിയോ കാണുന്ന അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു നമുക്കിടയിൽ. എല്ലാവരും നമ്മളോട് സംസാരിച്ചിട്ട് മാത്രമേ പോയുള്ളൂ. ഒരുപാട് സമയം നമ്മളോട് സംസാരിക്കാനായിട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെ മഴയുണ്ടായിരുന്നു, അത് നനഞ്ഞിട്ട് പോലും നമ്മളെ കൂടെ നിന്നവരുണ്ട്. ഞാൻ പറഞ്ഞു മഴയാണ്, ചിലർക്ക് കുടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല, അമ്മയോട് സംസാരിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് നിന്ന കേട്ടോ.
ഓ ദാ വിട്ട് പോണേ,
ആ ഭാഗം
ചായക്കട ഓടണേ.
അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഈ ഉത്സവ സമയത്ത് നിറയെ ഫുഡ് കോർണർ ഉണ്ടാവുമല്ലോ. അമ്മ ഓരോ ചായക്കട എത്തുമ്പോഴും കയറും, ഞങ്ങൾ വലിച്ചെടുത്തോണ്ട് വരും. അപ്പം നിങ്ങൾ ചോദിക്കും കാണുന്നിടത്ത് ചായ ഒന്ന് മേടിച്ച് കൊടുത്തൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ വരുന്ന വഴി ഫുള്ള് ചായക്കടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് കൊടുക്കാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കടപ്പുറത്തൊന്ന് എത്തുക, കടലൊന്ന് കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചായയും വെള്ളമൊക്കെ ആവാമല്ലോ.
ഹലോ ഗൈസ്, നമ്മള് അതെ വെട്ടുകാട് ചർച്ചിൽ വന്നിട്ട് ചർച്ചിൽ അടുക്കാൻ വയ്യ, നല്ല മഴയുണ്ട്, നല്ല ഇലച്ചപ്പൊടി മഴയുണ്ട്, ഓടി വന്നിട്ടുന്നു. അതെ കടൽ തീരം കാണിച്ചു കൊടുക്കും. കടൽ തീരം ഇരുട്ടാണ്. അയ്യോ എന്റെ പൊന്നോ, ദൈവമേ, അമ്മമാരടിക്കും. തീരെ ഇങ്ങ കേറുന്നോണ്ട് കേൾക്കുന്നില്ല ഗൈസ്, ഇറക്കുന്നില്ല ഗൈസ്. ആ തിരി നമ്മുടെ ഫാൻസിനെ കണ്ടു ഗൈസ്, കുറെ ഫാൻസ് ഉണ്ടായിരുന്നു ഇവിടെ. ഓക്കെ അമ്മ കടപ്പുറത്താണ് നിക്കണേ. ഇപ്പൊ എവിടെ നിക്കണേ? നമ്മള് വീട്ടിലാ കടപ്പുറത്ത്? കടപ്പുറത്താ. ഇനി എത്തിയാ? കടപ്പുറത്തെത്തിയാ? കാറിൽ നിന്നിറങ്ങിയാ? എന്തെങ്കിലും പറ.
വീടൊക്കെ കളഞ്ഞ് വീടൊക്കെ കഴിഞ്ഞ്
ഏ വീടൊക്കെ കളഞ്ഞാ?
വീടെല്ലാം കഴിഞ്ഞല്ലേ?
വീട് കഴിഞ്ഞ്.
ആ, തിരിച്ച് വീട്ടിൽ പോണ വീട്ടിൽ വീട്.
ചന്തൂസിനൊരു പണി കിട്ടി ഗൈസ്. ചന്തൂസ് വീണു. അയ്യോ കളിക്കാൻ വിടൂല, ദേ അമ്മമാര് വിടൂല. തീര തീര ആ അങ്ങോട്ട് ആരെയും വിടുന്നില്ല. തീരെ ഇങ്ങ കേറാണ്. അതേണ്ടേ നോക്കി നോക്കി
നമുക്ക് കളിക്കാം, വെള്ളത്തിൽ മുക്കി കളിക്കാം.
ചന്തൂസേ, ഇല്ല മാമന്മാര് വഴക്കുറയും വഴക്കുറയും.
പകുതിയാക്കി. ചൂടില്ലേ തന്നെ? ചൂടില്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെ കുടിച്ചു തീർക്കണ?
പിന്നെ നേരെ പോയത് ചായ കുടിക്കാനാണേ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ അമ്മയെ കടപ്പുറത്ത് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ ചായയും വെള്ളമൊക്കെ കുടിക്കുമെന്ന്. അവിടെ പോയി ചായയും കുടിച്ചു. അമ്മ കഴിച്ചിട്ടില്ല. അത് അമ്മ കഴിച്ചിട്ടില്ല എന്ന് പറയത്തില്ല, ഞാൻ ഗോബി മഞ്ചൂരി ഉണ്ടാക്കാനായിട്ട് കോളിഫ്ലവർ എടുക്കുമ്പോൾ അമ്മയ്ക്ക് പൊരിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇത് വേറെ ടേസ്റ്റാണ്.
രാത്രി ഗുളിക മറ്റു നോടി. ആ പിന്നെ തന്നെ ആയിരിക്കും. ഓരോരുത്തർ ഓരോ പോലെയില്ല, ഓരോരുത്തരും പോവില്ല. കണ്ടതിൽ സന്തോഷം. പോട്ടമ്മ, വാവേ.
തന്നെ എന്തെന്ന് പറഞ്ഞേ?
ആ അങ്ങനെ എന്താ ഒന്നും പറഞ്ഞില്ല.
ഏ
എന്നെ ഉമ്മ മണ്ടിയതുമില്ല, എന്നോട് ഒന്നും കേട്ടില്ല.
തന്നെ ഏ
ഓരോരുത്തർ ഓരോരുത്തർ അമ്മയോട് വിശേഷം ചോദിച്ചതും അമ്മ അവരോട് സംസാരിച്ചതൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ വിശേഷങ്ങൾ ഇടയ്ക്കുണ്ടായിരുന്നു. പിന്നെ എല്ലാം നമുക്ക് ക്യാമറയിൽ ഒപ്പാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട്, ചേട്ടൻ്റെ കയ്യിൽ അമ്മയെ പിടിക്കണം, തിരക്കുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാം നോക്കണമെന്നുള്ളതുകൊണ്ട് എല്ലാ കണ്ണുകളും നമ്മുടെ ക്യാമറയിൽ ഒപ്പാൻ പറ്റിയില്ല. പറ്റുന്നതൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. എന്തായാലും കുറേ അത്യാവശ്യം നന്നായിട്ട് അമ്മ എൻജോയ് ചെയ്തു എന്ന് മനസ്സിലായി. ഇടയ്ക്കൊന്ന് പോയി സ്ലീപ്പിംഗ് മോഡിലൊക്കെ ആയി പോയതാ. പിന്നെ തിരിച്ച് നമ്മൾ പിടിച്ചു. പിന്നെ നന്നായിട്ട് ഓക്കെ ആയി. ഇതിൻ്റെ ഇടയിൽ നന്ദപ്പന് കുറേ വഴക്കൊക്കെ പറഞ്ഞു. നന്ദപ്പൻ വീണ് കാല് മുട്ട് മുറിഞ്ഞതിനൊക്കെ കുറേ വഴക്കൊക്കെ പറഞ്ഞു. നന്നായിട്ട് അമ്മ എൻജോയ് ചെയ്തു എന്ന് മനസ്സിലായി. പിന്നെ നമ്മളിനി അധികം അവിടെ നിൽക്കാൻ നോക്കിയില്ല, കാരണം ഒന്ന് മഴയുണ്ട്, പിന്നെ നല്ല വൈകി. അതിലൊക്കെ ഉപരി നമ്മളെ പിള്ളേർ വീട്ടിലുണ്ടേ. അപ്പോൾ എല്ലാം കൂടിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് എവിടെ പോയുള്ളൊരു ബുദ്ധിമുട്ട് അങ്ങനെയാണ്. പിള്ളേർ വീട്ടിലുണ്ട്, അമ്മ വീട്ടിലുണ്ട്. ഇപ്പം അമ്മയും കൂടി മാക്സിമം എല്ലായിടത്തും കൊണ്ടുപോകുന്നുള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മളെ പിള്ളേരിൽ ഒരാളെ പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് നമുക്ക് അധിക ദൂരമൊന്നും അധിക സമയം പോകാൻ പറ്റത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങളത് തിരിച്ച് വീട്ടിലോട്ട് പോയി. കാറ് കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കുറച്ച് ദൂരെ നടക്കണം കേട്ടോ. ഇങ്ങോട്ട് വന്ന ആ ഒരു ആവേശക്കുറവൊന്നും തിരിച്ചു പോയ നേരത്ത് ശോഭനാമ്മയ്ക്ക് കണ്ടില്ല. ശോഭനാമ്മ നന്നായിട്ട് എൻജോയ് ചെയ്തത് കൊണ്ട് നല്ല ആക്റ്റീവായിരുന്നേ. ഒരു കപ്പലണ്ടിക്കാരനെ കണ്ടപ്പോൾ ഉടനെ പറഞ്ഞു കപ്പലണ്ടി വാങ്ങിച്ചത് അവിടെ ചെറുക്കാന്ന്. അപ്പം ഞാൻ ചോദിച്ചു അമ്മയാണോ ഇതൊക്കെ പറയണേ? അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു വാങ്ങിച്ചു കൊടുക്ക് വാങ്ങിച്ചു കൊടുക്ക്. ഞാൻ പറയും മുമ്പേ ചേട്ടൻ റെഡിയായിരുന്നു. വണ്ടികളുള്ളതുകൊണ്ട് ക്രോസ് ചെയ്യാനുള്ളൊരു താമസമേ ഉണ്ടായിരുന്നുള്ളൂ. വാങ്ങിച്ചു കൊടുത്തു. അതും കുറച്ച് കുറച്ച് പോകുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ഒന്നാണേ. പിന്നെ അമ്മയ്ക്ക് വിശപ്പും വന്നിട്ടുണ്ടാവും കേട്ടോ. അമ്മയ്ക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഫുഡ് വേണം. അതില്ലാന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യം വരും. പിന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ല നമ്മളെ മാതിരി അല്ലല്ലോ. അപ്പോൾ അഡ്ജസ്റ്റിങ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ക്ഷമ ഇതൊന്നും അമ്മയ്ക്കില്ലാത്തത് കൊണ്ട് അമ്മയ്ക്കെല്ലാം ഷാർപ്പ് ടൈമിംഗ് ആണ്. പിന്നെ ഒരു എട്ടര ഒൻപത് മണിക്കകത്ത് അമ്മയ്ക്ക് കിടന്ന് ഉറങ്ങണം. അമ്മ സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. മുന്നേയൊക്കെ ഉണർന്നിരിക്കുമായിരുന്നു, ഇപ്പം നന്നായിട്ട് ഉറങ്ങും.
ഹലോ ഗായ്സ്, അമ്മ എന്നെ വീട്ടിൽ
നമ്മളിന്ന് കടപ്പുറത്ത് പോയി.
അമ്മ എന്നെ കടപ്പുറത്ത് പോയി. അപ്പോൾ അമ്മ
കാല് മുറിഞ്ഞൊക്കെ പറഞ്ഞു.
ചേട്ടന്റെ കാല് മുറിഞ്ഞ പറഞ്ഞോ?
ചേട്ടനെ കാൽ മുറിഞ്ഞ് അപ്പോൾ എന്ത് ചെയ്തു? ചേട്ടനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അമ്മളെ എന്നാ കഴിച്ചു?
നന്നായിട്ട് കെട്ടിപ്പിടിച്ചു.
ആ, ഇനി അമ്മ പറഞ്ഞോട്ടോ.
അമ്മളെ കപ്പലണ്ടി.
ആ, കപ്പലണ്ടി ഓക്കെ.
പക്ഷേ വീട്ടിൽ ചെന്നിട്ട് ഡെറ്റോളിട്ടാണ്.
അപ്പോ നമ്മള് അമ്മ ദേ വെട്ടുകാട് കടാപ്പുറത്ത് വന്ന് കടാപ്പുറത്ത് കടാപ്പുറത്ത് വന്നിട്ട് ദേ ഇരുന്ന് ജലദോഷം പിടിച്ചേട്ടാ, തുമ്മലോ തുമ്മല്. കൈ എത്തി നോക്കമ്മ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, എത്തി നോക്ക്. വേണ്ട, തുമ്മലോ തുമ്മല്.
ഇനി എനിക്ക് വീട്ടിൽ പോയി ഒന്നും വയ്ക്കാൻ വയ്യ. ഇപ്പം തന്നെ മണി ഒമ്പതര കഴിഞ്ഞേ. അപ്പം പിന്നെ നേരെ നമ്മൾ സ്ഥിരം ഫുഡ് കഴിക്കുന്ന ബിസ്മിയിൽ പോയി. പേരൂർക്കടയാണേത്, പേരൂർക്കടയ്ക്ക് അമ്പലമുക്കിന് നടുക്ക്. അവിടെ പോയി ബിസ്മി ഹോട്ടലിൽ പോയി ഒരു പത്ത് പന്ത്രണ്ട് പൊറോട്ടയും വാങ്ങിച്ച്, ഞാൻ ഒന്നോ രണ്ടോ പൊറോട്ടയെ കഴിക്കുള്ളൂ. അപ്പം പിന്നെ അതനുസരിച്ചിട്ട് അമ്മയ്ക്കും ചേട്ടനും കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മേടിച്ച് ഒരു കുഞ്ഞ് ഫ്രൈ ഒക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടേ. ഇനി വീടെത്തി. ഇനി അടുത്ത ഇതുപോലെ ട്രാവൽ വിശേഷം ഉടനെ വരുന്നതായിരിക്കും.